അംസുട്ടിക്കാർന്ന് വിളിച്ചു. അപ്പൊ ഞാനൊക്കെ ഞാൻ കലാമൊക്കെ ഇങ്ങനെ പാട്ട് പാടുന്ന ആളല്ലേ.
Of imagination to the mass later. There is not much that they can.
രണ്ടാമത്തെ വരിയാണ് ഫീലിങ്. പെട്ടെന്ന് കലാം എന്തോ ആലോചിച്ചിട്ട് റസൂലേ എന്നുള്ള വരി വരുന്നേ. ഉടനെ തന്നെ അബ്രൂഷി അത് അങ്ങനെ കമ്മ വിളിച്ചിട്ട് ചോദിച്ച്, ഇങ്ങനെ കുട്ടി ആൺകുട്ടിയാണ്, അപ്പൊ ആ കുട്ടിക്കൊരു പാട്ട് കെട്ടണം, ഇപ്പൊ എല്ലായിടത്തും ട്രെൻഡ് അതാണ്, അപ്പൊ അതുകൊണ്ടൊരു പാട്ട് കെട്ടണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങള് ഞാനും അബ്രൂഷി കലാമൊക്കെ കൂടി ഉബൈദേ ആ അബ്രൂഷിനെടുത്ത ആ വരി
നിങ്ങളെ റെക്കോർഡ് റെക്കോർഡ് സ്റ്റുഡിയോ എവിടെ നിന്ന്?
അംസുട്ടിക്കാരുടെ വെയിലിന്റെ തൊട്ടപ്പുറത്ത് പാട്ട് ഒരു നിലക്കും ഉബൈദിന്റെ മോനെ ഉബൈദിനെ ചേർക്കാൻ പറ്റിയ പാട്ട് ദുനിയ ആരും ഇറക്കിയിട്ടില്ല. ആടാ ഉബൈദേ അപ്പോഴത്തേന് സേവ അവിടുന്ന് ഇത് കേട്ടിട്ട് ആളാകെ വേണം ഉബൈദിന്റെ പാട്ട് ശരിയായി. അങ്ങനെ പാട്ടൊക്കെ പാടി ഉബൈദേ ഉബൈദേ അംസുട്ടിക്കാട മോൻ ഉബൈദേ ഉബൈദേ അംസുട്ടിക്കാട മോൻ. ഇത് ഉബൈദിന്റെ മോനൊക്കെയാണ് പാട്ട്, ഇതിന് മോനില്ല, മോനെ ചേർക്കാൻ പറ്റിയില്ലടാ, വലിയ ഒലക്കല പേരായി. അപ്പൊ അംസുട്ടിക്കാട മോനും അംസുട്ടിക്ക എല്ലാരും. ഉബൈദ് അന്നത്തെ കാലത്തുള്ള ഒരു അഞ്ഞൂറുണ്ടായി, അത് തന്നു.
ബ്ലൂടൂത്ത് ആ ഞാൻ അവിടെ ഗൾഫിലായിരിക്കുമ്പോൾ ചെയ്തിരുന്ന അതേ.